നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് വളരെ പ്രധാനപ്പെട്ട കുറച്ച് മുൻവർഷ ചോദ്യങ്ങളാണ്. സമയം കളയാതെ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യൻ ബജറ്റിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആരാണ് ഇന്ത്യൻ ബജറ്റിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? പി സി മഹലനോബിസ് ആണ് ഇന്ത്യൻ ബജറ്റിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ആരാണ്? പി സി മഹലനോബിസ് ആണ് ഇന്ത്യൻ ബജറ്റിൻ്റെ പിതാവെന്ന് അറിയപ്പെടുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, മറ്റ് ജഡ്ജിമാർ എന്നിവരെ നിയമിക്കുന്നത് ആരാണ്? ആരാണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെയും മറ്റ് ജഡ്ജിമാരെയും നിയമിക്കുന്നത്? രാഷ്ട്രപതി അഥവാ പ്രസിഡന്റാണ് ഇന്ത്യയിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെയും മറ്റ് ജഡ്ജിമാരെയും നിയമിക്കുന്നത്. സുപ്രീം കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം എത്ര വയസ്സാണ്? സുപ്രീം കോടതി ജഡ്ജിയുടെ വിരമിക്കൽ പ്രായം അറുപത്തിയഞ്ച് വയസ്സും ഹൈക്കോടതി ജഡ്ജിയുടെ വിരമിക്കൽ പ്രായമോ അത് അറുപത്തിരണ്ട് വയസ്സുമാണ്. അപ്പോൾ സുപ്രീം കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം അറുപത്തി അഞ്ച് വയസ്സാണ്. ഹൈക്കോടതി ജഡ്ജിയുടെ വിരമിക്കൽ പ്രായമോ അത് അറുപത്തിരണ്ട് വയസ്സാണ്. ഹൈക്കോടതി ജഡ്ജിയെ നിയമിക്കുന്നതാരാണ്? ആരാണ് ഹൈക്കോടതി ജഡ്ജിയെ നിയമിക്കുക? സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെയും മറ്റ് ജഡ്ജിമാരെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. അതുപോലെ തന്നെ ഹൈക്കോടതിയുടെ ജഡ്ജിയെ നിയമിക്കുന്നതും രാഷ്ട്രപതിയാണ്. അപ്പോൾ ഇന്ത്യൻ ബജറ്റിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് പി സി മഹലനോബിസ് ആണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, മറ്റ് ജഡ്ജിമാർ എന്നിവരെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. സുപ്രീം കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം അറുപത്തി അഞ്ച് വയസ്സും ഹൈക്കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം അറുപത്തിരണ്ട് വയസ്സുമാണ്. ഹൈക്കോടതി ജഡ്ജിയെ നിയമിക്കുന്നതും രാഷ്ട്രപതിയാണ്. ലക്ഷദ്വീപ് ഏത് ഹൈക്കോടതിയുടെ അധികാര പരിധിയിലാണ് വരുന്നത്? ലക്ഷദ്വീപ് ഏത് ഹൈക്കോടതിയുടെ അധികാര പരിധിയിലാണ് വരുന്നത്? കേരള ഹൈക്കോർട്ടിൻ്റെ അധികാര പരിധിയിലാണ് ലക്ഷദ്വീപ് വരുന്നത്. അപ്പം ലക്ഷദ്വീപ് ഇന്ത്യയിലെ ഏത് ഹൈക്കോർട്ടിൻ്റെ അധികാര പരിധിയിലാണ്? അത് കേരള ഹൈക്കോർട്ടിൻ്റെ അധികാര പരിധിയിലാണ് ലക്ഷദ്വീപ് വരുന്നത്. പ്രസിഡന്റിനെ നീക്കം ചെയ്യാനുള്ള നടപടിക്രമം അറിയപ്പെടുന്നത് എങ്ങനെയാണ്? നമ്മൾ പ്രസിഡന്റിനെ നീക്കം ചെയ്യുന്നതിനെ അറിയപ്പെടുന്ന നടപടിക്രമമാണ് ഇംപീച്ച്മെൻറ്റ്. എന്താണ് ഇംപീച്ച്മെൻറ്റ്? അപ്പോൾ പ്രസിഡന്റിനെ നീക്കം ചെയ്യാനുള്ള നടപടിക്രമം അറിയപ്പെടുന്നത് ഇംപീച്ച്മെൻറ്റ് എന്നാണ്. രാഷ്ട്രപതിയുടെ ഔദ്യോഗിക കാലാവധി എത്ര വർഷമാണ്? എത്ര വർഷമാണ് രാഷ്ട്രപതിയുടെ ഔദ്യോഗിക കാലാവധി? അഞ്ച് വർഷമാണ് രാഷ്ട്രപതിയുടെ ഔദ്യോഗിക കാലാവധി. യുദ്ധം പ്രഖ്യാപിക്കാൻ അധികാരമുള്ളത് ആർക്കാണ്? ഇന്ത്യയിലെ സർവ്വസൈന്യാധിപൻ, സേനയുടെയൊക്കെ തലവൻ എന്ന് പറയുന്നത് ആരാണ്?
അത് രാഷ്ട്രപതിയാണ്. ഇന്ത്യൻ സേനയുടെ തലവൻ എന്ന് പറയുന്നത് രാഷ്ട്രപതിയാണ്. യുദ്ധം പ്രഖ്യാപിക്കാൻ അധികാരമുള്ളതും രാഷ്ട്രപതിക്കാണ്. അപ്പോൾ ലക്ഷദ്വീപ് ഏത് ഹൈക്കോടതിയുടെ അധികാരപരിധിയിലാണ് വരുന്നത്? കേരള ഹൈക്കോർട്ടിന്റെ അധികാരപരിധിയിലാണ്. പ്രസിഡന്റിനെ നീക്കം ചെയ്യാനുള്ള നടപടിക്രമം അറിയപ്പെടുന്നത് ഇംപീച്ച്മെന്റ് എന്നാണ്. രാഷ്ട്രപതിയുടെ ഔദ്യോഗിക കാലാവധി അഞ്ചു വർഷമാണ്. യുദ്ധം പ്രഖ്യാപിക്കാനുള്ള അധികാരമുള്ളത് ആർക്കാ? അതും രാഷ്ട്രപതിക്കാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള അധികാരമോ? യുദ്ധം പ്രഖ്യാപിക്കാനുള്ള അധികാരം രാഷ്ട്രപതിക്കാണ്. അതുപോലെ തന്നെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള അധികാരവും രാഷ്ട്രപതിക്കാണ്. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ എന്നാ നിലവിൽ വന്നേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മാർച്ച് മാസം പതിനാലിന്, നയൻറ്റീൻ നയൻറ്റി സിക്സ് മാർച്ച് പതിനാലിനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മാർച്ച് പതിനാലിനാണ് കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനോ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് തൊണ്ണൂറ്റിയാറ് മാർച്ച് പതിനാലിനാണ്. പൊതുഖജനാവിൻ്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? പൊതുഖജനാവിൻ്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആണ്. ആരാണ്? കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആണ് പൊതുഖജനാവിൻ്റെ കാവൽക്കാരൻ. അപ്പോൾ ഇന്ത്യയിൽ യുദ്ധം പ്രഖ്യാപിക്കാനും അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനും ഒക്കെ അധികാരമുള്ളത് രാഷ്ട്രപതിക്കാണ്. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മാർച്ച് മാസം പതിനാലിനാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനോ അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. പൊതുഖജനാവിൻ്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആണ്. ലക്ഷദ്വീപ് ഏത് ഹൈക്കോടതിയുടെ അധികാരപരിധിയിലാണ്? കേരള ഹൈക്കോടതിയുടെ അധികാരപരിധിയിലാണ്. പ്രസിഡന്റിനെ നീക്കം ചെയ്യാനുള്ള നടപടിക്രമത്തെയാണ് ഇംപീച്ച്മെന്റ് എന്ന് പറയുന്നത്. രാഷ്ട്രപതിയുടെ ഔദ്യോഗിക കാലാവധിയാണ് അഞ്ചു വർഷം. ഇന്ത്യൻ ബജറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് പി സി മഹലനോബിസ് ആണ്. ആരാണ് ഇന്ത്യൻ ബജറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? പി സി മഹലനോബിസ് ആണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെയും മറ്റു ജഡ്ജിമാരെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഹൈക്കോടതി ജഡ്ജിയെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. സുപ്രീം കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം അറുപത്തിയഞ്ച് വയസ്സാണ്. ഹൈക്കോടതി ജഡ്ജിയുടെ വിരമിക്കൽ പ്രായം അറുപത്തിരണ്ട് വയസ്സും.